നമസ്കാരം. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്ക് അറിയാം ഇന്ന് എന്താണ് ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്ന്. ഒരു കുഞ്ഞ് garden makeover. നമ്മുടെ പ്ലാവ് ഇരിക്കുന്ന ഇടം അത്രയ്ക്കൊന്നും സ്ഥലവും ഇല്ല. നമുക്ക് ഏതാണ്ട് കണക്ക് കൂട്ടുകയാണെങ്കിൽ രണ്ട് രണ്ടര മീറ്റർ നീളവും ഒരു മീറ്റർ വീതിയും മാത്രമേ ആ ഒരു ഏരിയയിലുള്ളൂ. സ്ഥലം മാത്രമേ കുറവുള്ളൂ, നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കുറവില്ല. അതുകൊണ്ട് തന്നെ കുറേ നാളായി വിചാരിക്കുന്നു ഈ ഒരു ഭാഗമൊക്കെ നല്ല ഭംഗിയാക്കി വെക്കണമെന്ന്. കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഇത് ചെയ്തിട്ടുള്ളൂ. ഈ ഒരു വീഡിയോ നമ്മൾ മുന്നേ ഒരു ടെക്സ്ചർ പെയിൻ്റ് അടിച്ചിട്ടില്ലേ, അതിന് ആ സമയത്ത് ആ ഒരു മതിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഇതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തതാണ്. അപ്പം വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും വിട്ടുപോവല്ലേ. ആദ്യം നമ്മൾ ചെയ്തത് അവിടെ ഒരു അലക്ക് കല്ലുണ്ടായിരുന്നില്ലേ, അത് നമ്മളെടുത്തിട്ട് പുറകിലേക്ക് വെച്ചു. ഹസ്ബൻഡും കൂടെ തന്നെ സഹായിച്ചു, കാരണം എനിക്ക് എന്തായാലും പറ്റില്ലല്ലോ. പിന്നെ അപ്പുറത്തെ വീട്ടിലെ വാസുവേട്ടനും കൂടെ ഉണ്ടായിരുന്നു, കാരണം നല്ല വെയിറ്റ് ആയിരുന്നു അത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ അതെടുത്തിട്ട് പുറകിലേക്ക് വെച്ചു. പിന്നെ ഹസ്ബൻഡ് ഇവിടെ ചെറിയൊരു കുഴിയും കൂടെ വെച്ച് തന്നു, കാരണം നമുക്ക് ആ ഒരു വീപ്പ് അങ്ങ് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. വൈകുന്നേരം തന്നെ വീപ്പയും വാങ്ങി ഞങ്ങൾ. ഇത് നമ്മൾ വീപ്പാന്നാ പറയുക, ആമ്പൽക്കുളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാർത്തിട്ടുള്ളത് അറിയായിരിക്കുമല്ലോ. ഒരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ അത്രയേ ആയിട്ടുള്ളൂ ഇതിന്. ഏതാണ്ട് ഈ ഒരു ഏരിയയിൽ വെക്കാൻ പറ്റുന്ന സൈസിലുള്ളത് തന്നെ നോക്കിയിട്ട് വാങ്ങി. പിന്നെ അന്ന് രാത്രി തന്നെ അതങ്ങ് വെച്ചു. വൈകുന്നേരമായിനി ഇത് വാങ്ങുമ്പോൾ. പിന്നെ അത് വെയിറ്റ് ചെയ്യാനുള്ളൊരു ക്ഷമയില്ലാത്തതുകൊണ്ട് അപ്പം തന്നെ അതങ്ങ് ഇറക്കി വെച്ചു. പിന്നെ അടുത്ത ദിവസം അടുക്കളയിലുള്ള പണികളും പിന്നെ ക്ലീനിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് കുറേ സമയം ഫ്രീ ആയി. ആ സമയത്താണ് നമ്മൾ ചട്ടിയിലൊക്കെ മാറ്റി വെച്ചത്. കുറേ കവർ തന്നെയായിരുന്നു ചെടികളിലുണ്ടായിരുന്നത്, അതെല്ലാം ചട്ടിയിലേക്ക് മാറ്റി. പിന്നെ ഇവിടെയുള്ള പുല്ലുകളെല്ലാം ഒന്നങ്ങ് പറിച്ചു. നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ രാവിലെ അടുക്കള പണിയും ക്ലീനിങ്ങും വാഷിങ്ങും എല്ലാം കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടം പോലെ സമയം കിട്ടുമല്ലോ. ആ സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. ജോലിക്ക് പോകുന്നവരാണെങ്കിലും ഇതിനൊക്കെ നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ സമയം നമ്മൾ താനേ കണ്ടെത്തിക്കോളും. കാരണം വീട്ടിലുള്ള എല്ലാവരും കൂടെ വീട്ടിലെ പണികളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ടൈം ഉണ്ടാവില്ലേ, അതായത് ലീവുള്ള ദിവസമൊക്കെ അത് അങ്ങനെയുള്ള ദിവസം എല്ലാവർക്കും കൂടെ ചെയ്താൽ തീരാവുന്നതേ ഉള്ളൂ. ഒരു ഗാർഡനറെ നമ്മൾ സെറ്റാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയൊരു ഏരിയ ഒക്കെ ആണെങ്കിൽ ചെറിയൊരു പൂന്തോട്ടം നമുക്ക് ഇഷ്ടത്തിന്, നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് റിലാക്സ് ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാലേ നമ്മൾ സ്ത്രീകളാണെങ്കിലും ചേട്ടന്മാരാണെങ്കിലും നമ്മുടെ ലൈഫിൽ എന്തോരം വിഷമങ്ങൾ ഓരോരുത്തർക്കും ഉണ്ട് അല്ലേ. അത് നിങ്ങളാവട്ടെ എനിക്കാവട്ടെ എല്ലാവർക്കും ഉണ്ടാവും വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷേ നമ്മൾ അങ്ങനെയുള്ള വിഷമങ്ങൾ ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ അങ്ങനെയുള്ള ദുഃഖങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ഇതുപോലെയുള്ള ഒരു നമുക്കിഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് നമുക്ക് സ്ട്രെസ് റിലീഫ് അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആവാൻ പറ്റും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമ്മൾ ഒന്നും നിർബന്ധിച്ചിട്ട് ആരും ഒന്നും ചെയ്യണ്ട, പക്ഷേ എല്ലാത്തിനെയും നമ്മളങ്ങ് സ്നേഹിച്ചിട്ട് ഇഷ്ടത്തോടെ ചെയ്യുക. ഇപ്പം ഈ gardening എന്ന് പറയുന്നത് ഒരുപാടൊക്കെ ചെടി ഇഷ്ടമുള്ള ആൾക്കാരുണ്ടാവും, അവർക്കൊക്കെ അറിയാതെ, കാരണം ഇതിൽ നിന്ന് നമുക്കൊരു ഇൻകം അല്ലെങ്കിൽ ഒരു ഏണിങ്സ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഒരു പൂവ് വിരിയുമ്പോൾ അല്ലെങ്കിൽ ഒരു തൈയുടെ മുള പൊട്ടുമ്പോൾ കിട്ടുന്നൊരു സന്തോഷമില്ലേ, അത് അനുഭവിക്കുന്നവർക്ക് അറിയാൻ പറ്റും അല്ലേ.
ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, ചെടിയൊക്കെ എവിടം വരെ എത്തി, ഒരുപാട് ചെടിയൊക്കെ ആയോ, ഞങ്ങളത് കാണാൻ വരട്ടെ, വാങ്ങാൻ വരട്ടെ എന്നൊക്കെ. പക്ഷേ ഒന്നുമില്ല കേട്ടോ, മരുഭൂമി പോലെയുള്ളത് കുറച്ച് പേൾ ഗ്രാസ് അവിടെ നട്ടിട്ടുണ്ട്. പിന്നെയുള്ള ബാക്കിയുള്ള ഏരിയ ഒക്കെയാണിത്. ആ ചെടിയും കാര്യങ്ങളൊക്കെ ചട്ടിയിലേക്ക് മാറ്റിയിട്ടേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ നല്ല ചെടികളൊക്കെ ഉണ്ടെങ്കിൽ എനിക്ക് തരണേ. അത് പുല്ലെല്ലാം മാക്സിമം ഒന്നങ്ങ് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നന്നായിട്ട് അടിച്ചു വാരി അടിച്ചു വാരിയിട്ട് കുറച്ച് നിരപ്പായിട്ടുള്ള നിരപ്പല്ലാത്ത സ്ഥലം ഉണ്ടായിരുന്നു, അതെല്ലാം ഒന്നങ്ങ് നിരപ്പാക്കി വെച്ചു. കാരണം നമുക്കിപ്പോൾ ഇവിടെ എന്താണ് ആ ഒരു ഷീറ്റിൻ്റെ പേരില്ലേ, മെൽറ്റിംഗ് ഷീറ്റ് എന്നാ പറയുക. ആ ഷീറ്റ് വിരിക്കണം. അത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്, ഇനി അത് വിരിക്കണം. വീടിൻ്റെ പുറത്ത് ഇതുപോലെയുള്ള പണികളൊക്കെ ചെയ്യാൻ എത്ര പേർക്ക് ഇഷ്ടമുണ്ട്? ഇഷ്ടമുണ്ടെങ്കിലൊന്ന് പറയണേ, ഇഷ്ടമില്ലെങ്കിലും ഒന്ന് അറിയിക്കട്ടെ, നമുക്ക് പരസ്പരം അറിയാലോ. പിന്നെ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെയുള്ള ഒരു തൂമ്പ, കൈക്കോട്ടെന്നാണ് നമ്മളിവിടെ പറയുക, ഇത് വാങ്ങുന്നത് നല്ലതായിരിക്കും കേട്ടോ. ഇതത്ര വെയിറ്റൊന്നുമില്ല, നമുക്ക് ഇതൊക്കെ വിൽക്കുന്ന കടയിൽ നിന്ന് തന്നെ വാങ്ങാം. വെയിറ്റ് നോക്കിയിട്ട് നമുക്ക് എളുപ്പത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന നോക്കിയിട്ട് വാങ്ങാം. ഞാൻ അങ്ങനെ ഒന്ന് വാങ്ങി വെച്ചുകൊണ്ട് എനിക്ക് നല്ല സൗകര്യം. ഇത് അത്ര ഒരു ഹാർഡായിട്ടുള്ള പണിയൊന്നുമല്ല ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇത് വേറൊരു ദിവസമാണേ. അപ്പോൾ മെൽറ്റിംഗ് ഷീറ്റ് ഞാൻ പറഞ്ഞില്ലേ വാങ്ങി വെച്ചിട്ടുണ്ടെന്ന്, ഇതാണത്. ആ ഒരു കറുപ്പ് നിറത്തിലുള്ളത് മൂന്ന് മീറ്ററാണ് ഞാൻ വാങ്ങിയത്. അപ്പോൾ ഇത് വലിയ വീതിയുണ്ട്, അതുകൊണ്ട് തന്നെ നമ്മൾ ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ട് ഓരോരോ കഷ്ണം കഷ്ണമായിട്ട് ഇത് കുറച്ച് വീതിയിൽ തന്നെ വെച്ചു. പിന്നെ ബാക്കിയുള്ള ആ ഒരു പ്ലാവ് അവിടെ ഉള്ളതുകൊണ്ട് മുറിച്ചിട്ട് കഷ്ണാക്കിയിട്ടാണ് വിരിച്ചത്. അപ്പോൾ ഇത് നമ്മൾ വിരിക്കുന്ന എല്ലാവർക്കും അറിയാമല്ലോ എന്തിനാണെന്നുള്ളത്. കാരണം പുല്ല് പൊടിക്കാതിരിക്കാനാ. ചെറിയൊരു ഹോളുണ്ട്, ആ ഹോളുള്ളത് കൊണ്ട് തന്നെ മഴ പെയ്യുമ്പോൾ ആ വെള്ളമെല്ലാം അടിയിലേക്ക് അങ്ങ് ഒലിച്ചിറങ്ങുകയും ചെയ്യും, എന്നാൽ പുല്ലൊന്നും പൊടിക്കുകയില്ല. മെൽറ്റിംഗ് ഷീറ്റ് നമ്മൾ ആമസോണിൽ ആദ്യം നോക്കി, പക്ഷേ നല്ല വില, കാരണം വലിയ റോളായിട്ടാണ് കിട്ടുന്നത്. പക്ഷേ നമുക്ക് അത്രയല്ലേ വേണ്ടൂ, അതുകൊണ്ട് അടുത്ത് വീട്ടിൻ്റെ അടുത്ത് തന്നെ തന്നെയാണ് വാങ്ങിയത്. പിന്നെ ഇത് കട്ട നമ്മുടെ മുറ്റത്ത് വെച്ചതിൻ്റെ ബാക്കിയാണ്, പഴയ കട്ടയാണ് ഇത്. നമ്മൾ പുറകിൽ വെച്ചിട്ട് അതിൻ്റെ ബാക്കിയാണ് ഇത്, അതും കൂടെ അങ്ങ് എടുത്ത് വെച്ചു. പിന്നെയുള്ളത് നമ്മുടെ പുഴക്കല്ലാണ്. പുഴക്കല്ല് ഇതിപ്പം ഞങ്ങൾ എന്താണ് ഇരുപത്തഞ്ച് കിലോ ആദ്യം വാങ്ങി. കാരണം ഒരു കണക്കും കാര്യങ്ങളൊന്നും അറിയാത്തത് കൊണ്ടേ ആദ്യം ഇരുപത്തഞ്ച് വാങ്ങി. നമുക്കിപ്പം പുഴയും കാര്യങ്ങളൊന്നും ഇല്ല, പിന്നെ പോയി എടുക്കാനൊന്നും പറ്റില്ലല്ലോ. കാരണം നമ്മളൊക്കെ പോയിട്ട് കല്ലൊക്കെ എടുക്കുവാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് പൈസ കൊടുത്തിട്ട് വാങ്ങാൻ തന്നെ വിചാരിച്ചു. പുഴവക്കത്തൊക്കെ ഉള്ളവരാണെങ്കിൽ ചിലപ്പോൾ ഇത് സംഘടിപ്പിക്കാൻ പറ്റുമായിരിക്കും. നമുക്കിത് പൈസ കൊടുത്ത് വാങ്ങാനേ നിവൃത്തിയുള്ളൂ. ഇവിടെ കിലോയ്ക്ക് പതിനേഴ് രൂപയാണ്. ഞങ്ങൾ ഈ ഒരു വിലയ്ക്കാണ് വാങ്ങിയത്. പക്ഷേ അങ്കമാലിയിലൊക്കെ നാല് രൂപയ്ക്കൊക്കെ കിട്ടുമെന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിപ്പം വണ്ടിയെടുത്ത് അങ്കമാലി പോയിട്ട് നാല് രൂപയ്ക്ക് വാങ്ങുന്നതിനേക്കാളും നമുക്ക് ലാഭം ഇവിടുന്ന് ഒരു പതിനേഴ് രൂപയ്ക്ക് കിലോ വെച്ചിട്ട് വാങ്ങുക. ഞാനിത് ചെയ്യുന്നത് കണ്ടപ്പോൾ മോളും കൂടെ എനിക്ക് സഹായിക്കാൻ വന്നേ. അപ്പോൾ കുറച്ച് ഇത് എത്തുന്നില്ല, കാരണം നമ്മൾ ഇരുപത്തഞ്ച് കിലോ എന്നൊക്കെ പറഞ്ഞാൽ കല്ലല്ലേ, ആകെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു കുറേ ഒരു എന്താണ് ജില്ലിയില്ലേ അതൊക്കെ ഇട്ടിട്ട് അങ്ങ് ഫില്ലാക്കാമെന്ന്. അങ്ങനെയെല്ലാം ആദ്യം ഒന്നങ്ങ് ഇട്ടേ. എന്നിട്ട് അതിന് ശേഷം കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ ചട്ടിയിലേക്ക് മാറ്റിയത്, അതെല്ലാം എടുത്തിട്ട് അവിടെ അങ്ങ് വെക്കട്ടെ. അപ്പം അതും കൂടെ ചെയ്തപ്പോൾ പിന്നെ നമുക്ക് തോന്നി ആ ഒരു ജില്ലിയില്ലേ അത് ഭയങ്കര ബോറാണെന്ന്, അതെല്ലാം എടുത്ത് മാറ്റി ഇനി ബാക്കിയും കൂടെ പുഴക്കല്ല് വാങ്ങാമെന്ന് തന്നെ വിചാരിച്ചു. അതിൻ്റെ ഇടയിൽ ഇന്നലെ വീട്ടിൽ നിന്ന് ആമ്പൽ രണ്ട് ആമ്പലിൻ്റെ തൈ ഞാനിങ്ങോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അത് വെള്ളത്തിലും ഇട്ട് വെച്ച് അത് വാടിപ്പോകുന്നതിൻ്റെ മുന്നേ നമുക്കത് പിടിപ്പിക്കണമല്ലോ. അപ്പോൾ ഒരു ബക്കറ്റ് നമ്മുടെ നല്ല തരിയുള്ള മണ്ണില്ലേ, ആ ഒരു മണ്ണ് ഇതിലേക്ക് ഇട്ടു. അതിൻ്റെ പകുതി അളവിനാണ് ചാണകപ്പൊടിയും ഇട്ടത്. ആമ്പൽ വെച്ച് പിടിപ്പിക്കാൻ ആഗ്രഹമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ചാണകത്തിൻ്റെ അളവൊന്ന് കുറച്ചോ കേട്ടോ. കാരണം അര ബക്കറ്റൊന്നും വേണ്ട. ഞാൻ ആ മണ്ണിൻ്റെ നേർ പകുതിയല്ലേ എടുത്തത്. കാരണം വെള്ളം നിറച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാനൊരു കമ്പ് കൊണ്ട് നന്നായിട്ടത് മിക്സ് ചെയ്യുകയാണ്. കാരണം ചാണകത്തിൻ്റെ അംശം എല്ലായിടെയും ആവണമല്ലോ. അതിന് ശേഷം ആമ്പൽ നടുവാണ്. ഇതാണ് ഞാൻ ഇന്നലെ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് എടുത്തത്. അപ്പോൾ അത് ആമ്പൽ നടുന്നത് എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. ആ വേര് നമ്മുടെ ആ ഒരു മണ്ണിലേക്ക് ഊർന്നിട്ട് ആ ഒരു തണ്ടുണ്ടാവുമല്ലോ നീണ്ടിട്ട്, അത് ഞാനിങ്ങനെ പുറത്തേക്ക് വെക്കുന്ന ആ ഒരു വീപ്പയില്ലേ ജാടി, അതിൻ്റെ വക്കിന് വെക്കുന്ന രീതിയിലാണ് ചെയ്യുന്നത്. എന്നിട്ട് ഇളകാത്ത രീതിയിൽ, അതായത് ആമ്പൽ ഇളകി പോവരുതല്ലോ, വേര് മണ്ണിൽ തന്നെയല്ലേ ഇപ്പം നമ്മൾ വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പം മണ്ണിൽ പിടിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പം സാവധാനം ഒന്ന് സൈഡിലൂടെ ആ ഒരു ഓസിട്ടിട്ട് വെള്ളം നിറക്കുവാണ്. ഇനി ഇൻ കേസ് ആമ്പലിൻ്റെ ആ ഒരു വേര് മേലേക്ക് പൊങ്ങി വരുവാണെങ്കിൽ നമ്മുടെ കൈ വെള്ളത്തിലേക്ക് അങ്ങ് ഇറക്കിയിട്ട് അതിൻ്റെ വേര് ഭാഗം മണ്ണിലേക്ക് ഒന്നും കൂടെ അങ്ങ് ഊന്നി കൊടുത്താൽ മതി. നമ്മുടെ ചാണകത്തിൻ്റെ അളവ് കുറച്ചോന്ന് പറഞ്ഞത്, വെള്ളം നിറക്കുമ്പോൾ തന്നെ അങ്ങ് പൊങ്ങി എല്ലാ ചാണകപ്പൊടിയും കൂടെ പൊങ്ങി മുകളിലേക്ക് വന്നിരുന്നു. അപ്പോഴാണ് എനിക്ക് തോന്നി ഇത്ര വേണ്ടായിരുന്നെന്ന്. പക്ഷേ ഒരു രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോൾ അതെല്ലാം ഒന്നങ്ങ് താഴ്ന്ന് അല്ലെങ്കിൽ കുതിർന്നിട്ട് സെറ്റായിട്ടുണ്ട്. പക്ഷേ കുറച്ചും കൂടെ ചാണകത്തിൻ്റെ അംശം മേലെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് ആ മുകളിൽ ഊറിക്കിടക്കുന്ന ചാണകമൊക്കെ ഇല്ലേ, പൊടി, അതെല്ലാം അങ്ങ് കളഞ്ഞു. ഓസ് കൊണ്ട് വെള്ളം അന്നങ്ങ് സ്പ്രേ ചെയ്തപ്പോൾ ബാക്കിയുള്ള ആ ഒരു ചാണകമൊക്കെ ഇല്ലേ, അതിൻ്റെ അംശങ്ങളെല്ലാം പുറത്തേക്കങ്ങ് തൂകിപ്പോയിട്ടുണ്ട്. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് കിട്ടി നമ്മുടെ വെള്ളം. കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, കാരണം മണ്ണല്ലേ അടിയിലുള്ളത്. ഇനിയിപ്പോൾ ഒന്ന് മണ്ണ് അതായത് ഊറി വരണം, എന്നിട്ട് വെള്ളം ക്ലിയർ ആവണം. ഇപ്പോൾ ഇതാ ആമ്പലിന് വളരാൻ വേണ്ടിയിട്ടുള്ള പാകത്തിനുള്ള അളവിന് നമ്മുടെ മണ്ണും എല്ലാം സെറ്റായിട്ടുണ്ട്. അതിനി അങ്ങ് അവിടെ കിടക്കട്ടെ. അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടെ ഞാൻ പറഞ്ഞില്ലേ ബാക്കിയും കൂടെ പുഴക്കല്ല് വേണമായിരുന്നു. അപ്പോൾ നമ്മൾ അതും കൂടെ വാങ്ങി. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ലേ അളവ് അറിയാത്തത് കൊണ്ട് ഇരുപത്തഞ്ച് കിലോ മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ പിന്നെ നമ്മൾ അൻപത് കിലോയും വാങ്ങി, അതിന് ശേഷം ഇരുപത്തഞ്ചോ, ടോട്ടൽ നൂറ് കിലോ ആണ് ഈ ഒരു ഏരിയയിൽ പുഴക്കല്ല് നമുക്ക് വേണ്ടി വന്നത്. ഇപ്പം വില ആലോചിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ഇതെന്തിനാ ഇത് ആയിരത്തി എണ്ണൂറ് അല്ലെങ്കിൽ രണ്ടായിരം രൂപയൊക്കെ വാങ്ങിയിട്ട് പുഴക്കല്ലൊക്കെ വാങ്ങേണ്ട ആവശ്യമുണ്ടോ, എന്തിൻ്റെ ആവശ്യം, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവും. ശരിയാണ്, പൈസ പോയിട്ടുണ്ട്. എന്നാലും ഇതൊരിക്കലും പോവില്ലല്ലോ, ഇത് കല്ലല്ലേ, ഒരിക്കലും നശിച്ചു പോവില്ലല്ലോ. ലൈഫിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഈ ഒരു രണ്ടായിരം രൂപയല്ലേ നമ്മൾ മുടക്കേണ്ടി വരുള്ളൂ. രണ്ടായിരം രൂപ എന്ന് പറയുന്നത് എനിക്കത്ര വന്നിട്ടില്ല, എന്നാലും ഞാൻ പറയുകയാണ്.
നമുക്കൊരിക്കലും ഇത് നഷ്ടമല്ല. നമ്മളിപ്പോൾ ഒരു രണ്ടായിരത്തിന് ഡ്രസ്സ് വാങ്ങുകയാണെങ്കിൽ എത്ര കാലം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും? പക്ഷേ ഇതങ്ങനെയല്ല, ലൈഫ് ലോങ് ഈ കല്ലിനൊന്നും പറ്റില്ല, ഒരു കേടും പറ്റില്ല. പക്ഷേ ഇനിയും കല്ല് വാങ്ങണ്ടെന്ന് വിചാരിച്ചിട്ട് പിന്നെ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, കുറച്ച് ഇഷ്ടിക ഉണ്ടായിരുന്നു. ആ ഇഷ്ടിക സൈഡിലൊക്കെ അങ്ങ് വെച്ചു. കാരണം ആ ഒരു സ്ഥലത്തൊന്നും അത്രയും നമുക്ക് കല്ലിനി സേവ് ചെയ്യാമല്ലോ. അങ്ങനെ വിചാരിച്ചിട്ട് അവിടെ എല്ലാം അങ്ങ് ഇഷ്ടിക വെച്ചിട്ട് ഒരു ചെറിയൊരു എന്താണ് ബോർഡറും കൂടെ ആവുമല്ലോ, അങ്ങനെ വെച്ചിട്ട് ബാക്കിയുള്ള ഏരിയയിൽ പിന്നെ കല്ലങ്ങ് നിറച്ചതാണ്. എന്നെ സഹായിക്കാൻ മോളും കൂടെ ഉണ്ട്. ലാസ്റ്റ് വരെ അവളും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇത് സെറ്റാക്കിയത്. ഇഷ്ടിക മുഴുവനായിട്ട് വെച്ചപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ആ ഒരു ഏരിയ കിടക്കുന്നത്. ഇനിയിപ്പം കുറച്ച് ഒരു ബ്ലാക്ക് കളറ് കാണുന്ന ആ ഒരു മെൽറ്റിംഗ് ഷീറ്റിൻ്റെ പോർഷനില്ലേ, അവിടെയെല്ലാം ബാക്കിയും കൂടെ കല്ല് നിരത്തി വെക്കണം. അതിൻ്റെ ഇടയിൽ ഒരു ഗപ്പി, ഒന്നല്ല രണ്ട് മൂന്ന് ഗപ്പിയുണ്ട്, അതും വീട്ടിൽ നിന്ന് എടുത്തതാണ്. അവിടെ ചെറിയൊരു ആമ്പൽക്കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൽ ഗപ്പിയും വളർത്തുന്നുണ്ട്. അവിടുന്ന് കുറച്ച് ഗപ്പിയും കൂടെ ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്. അത് ഇതിലങ്ങ് ഇടട്ടെ, കാരണം വെള്ളം ഇങ്ങനെ കെട്ടിക്കിടക്കുമ്പോൾ നല്ലതല്ലല്ലോ, കൊതുകൊക്കെ വന്ന് മുട്ടയിടുമല്ലോ. അപ്പോൾ ഗപ്പീനെയും കൂടെ അങ്ങ് അവിടെ വളർത്താമെന്ന് വിചാരിച്ചു അതും കൂടെ അങ്ങ് ഇട്ട് വെക്കട്ടെ. എന്നിട്ട് ബാക്കി കല്ലും കൂടെ നിരത്താം. ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ള കല്ലിങ്ങനെ ഞാൻ വെച്ചതാണ്. കാരണം നമുക്ക് ആ ഒരു ബ്ലാക്ക് കളർ കാണാത്ത രീതിയിൽ എല്ലാം കൂടെ ഇടാൻ അത്രയ്ക്കൊന്നും കല്ലില്ലല്ലോ. അങ്ങനെ വെച്ച് വെച്ച് സെറ്റാക്കിയതാണ്. പക്ഷേ എന്നാലും ഇനിയൊരു പത്ത് കിലോയും കൂടെ ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷേ ഞാനത് വേണ്ടാന്ന് വെച്ചു. ഏതാണ്ട് ഈ ഒരു എന്താണ് ആ നൂറ് കിലോ നമ്മുടെ ആ ഒരു കല്ലുകൊണ്ട് ഈ ഏരിയ ഒന്നങ്ങ് ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഇവിടെ എല്ലാം ബ്ലാക്ക് കാണുന്നുണ്ട്, എന്നാലും സാരമില്ല. നമ്മൾ ഞാൻ ആഗ്രഹിച്ചത് എന്തായാലും ഇവിടെ നടന്നു കഴിഞ്ഞു. പിന്നെ ആ ഒരു ചെടിയൊക്കെ ഒന്ന് പൊടി പൊടിക്കണം, നന്നായിട്ട് വരണം, എന്നാലേ ഇതിൻ്റെ ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഭംഗി കാണും അല്ലേ. അതുപോലെ തന്നെ നമ്മുടെ ആമ്പൽ വളരണം, ആമ്പൽ പൂവുണ്ടാവണം, അതൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒരു ഗാർഡനറെ വെക്കുവാണെങ്കിൽ അവർക്കും കൂടെ നമ്മൾ നന്നായിട്ട് കൂലി കൊടുക്കണ്ടേ, അവരുടെ ജീവിത മാർഗ്ഗമാണ്, അതാരും കളയണ്ട. എന്നാലും ഞാൻ വിചാരിക്കുക, എനിക്ക് തന്നെ ഇത് എത്രയോ ദിവസം ഞാനിത് സമയം എടുത്തിട്ടുണ്ട്. അതായത് ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ട് എടുക്കാനുള്ള നേരം എനിക്കില്ലാത്തത് കൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ചെയ്തതാണ്. എന്നാലും കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ ഒരു വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമോ എല്ലാവർക്കും? ഇനിയിപ്പം എന്തിനാ ഇങ്ങനെ മെനക്കെടുന്നുള്ള ചിന്ത ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കാണണ്ട കേട്ടോ. പകുതി വഴി തന്നെ നിങ്ങളങ്ങ് പോയിട്ടുണ്ടാവും, എനിക്കറിയാം. പിന്നെ ഈ ഒരു പുഴക്കല്ലിൽ നല്ല മണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അങ്ങ് കഴുകിയാലേ ആ കല്ലിൻ്റെ ശരിക്കുള്ള ഭംഗി അങ്ങ് തിരിയും, നല്ല വെട്ടി തിളങ്ങും കേട്ടോ. പിന്നെ കല്ല് ഇതിനേക്കാളും ക്വാളിറ്റിയുള്ള, അതായത് വൈറ്റ് കളറുള്ള കല്ലൊക്കെ ഉണ്ട്, ഇടയിൽ വേണമെങ്കിൽ അതൊക്കെ ഇടാം. ഞാനിപ്പോൾ അതെല്ലാം അങ്ങ് ഒഴിവാക്കിയിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വരുമ്പോൾ മഴയൊക്കെ പെയ്ത് കഴിഞ്ഞാൽ ഇത് ആ ഒരു മണ്ണിൻ്റെ അംശമെല്ലാം നന്നായിട്ടങ്ങ് പോവും. ഇപ്പം ഞാനത് പൈപ്പിട്ടിട്ട് ഒന്ന് ജസ്റ്റ് കഴുകിയെടുക്കുന്നേ ഉള്ളൂ. അപ്പം തന്നെ അതങ്ങ് തിളങ്ങുന്നുണ്ട്. ആ ഒരു മണ്ണൊക്കെ പോകുമ്പോഴാണ് ശരിക്കും ഭംഗി. അപ്പം ഇതുപോലെ പെബിൾസ് കൊണ്ട് നമുക്ക് ഒരുപാട് ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. എന്നെക്കാളും കൂടുതൽ ഡിസൈനൊക്കെ അറിയുന്നവരായിരിക്കും ഇത് കാണുന്നവർ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ഗ്രാസിൻ്റെ ഇടയിലൊക്കെ പലതരത്തിലുള്ള ഡിസൈനൊക്കെ ചെയ്തിട്ട് അറിയിക്കണേ. നല്ല നല്ല മോഡലൊക്കെ ഉണ്ടെങ്കിൽ എനിക്കും കൂടെ പറഞ്ഞു കേട്ടോ, കാരണം അപ്പുറത്തെ സൈഡും കൂടെ വേണമെങ്കിൽ ചെയ്യാമല്ലോ. ഇന്ന് ഞാനിവിടെ നിർത്തുവാണേ. ഇനിയിപ്പം അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും thank you.